അബീഷ് എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ആള് വിളിച്ചതാ.
ഫോട്ടോഗ്രാഫർ ഗംഭീരല്ലേ? ഇത് വരണ്ടൊരു കുഴപ്പമില്ല. അങ്ങോട്ട് ഇതിലൊന്ന് ഒരു ഇതിൽ നിൽക്ക്. ഇങ്ങനെ ഭയങ്കര ഇങ്ങനെ പേടിച്ചു വന്നേക്കല്ലേ. ഓക്കെ ചേട്ടാ, എല്ലാരും മട്ടോട്ട് നിൽക്കണം. ഞാൻ
ഫോട്ടോ എടുത്തല്ലോ. ക്യാമറ ഫോൺ നോളൂ. ഞാൻ പറയാം, അവിടെ നിൽക്കുക. എവിടെയാ നമുക്ക് ന- ഏ ഇതിൽ ലൈവ് നടന്നോണ്ടിരിക്കുക സാറേ.
ചേട്ടാ, ഇതിലെടുത്തില്ലേ? ചേട്ടൻ്റെ ഫോൺ എടുത്തില്ലേ?
ആ
അതെ, ആ, ഓക്കെ.
ആ കുറച്ച് പിന്നിലേക്ക് ഇറങ്ങിക്കോളൂ. നമുക്ക് ആ കോർണർ ആ കോർണർ ബാക്കിൽ വരുന്ന മാതിരി നിന്നാൽ രണ്ടുപേരും നല്ല ഭംഗിയിൽ. ആ ഇത് കലക്കൂട്ടോ. ഒരു മിനിറ്റേ, റെഡി, ചിരിച്ചോളൂ കേട്ടോ. ഇതിൽ ആ ടൈമർ ഇട്ടിട്ടുണ്ട്. ആ ടൈമർ എങ്ങനെയാ ഓഫ് ചെയ്യുക? ടൈമർ വേണ്ട. അപ്പോൾ
അത് യൂട്യൂബ് ചാനലാണ്.
ആ ഏ, ഹരീഷ് സേസ്, ഹരീഷ് സേസ്.
എൻ്റെ പേര്?
എല്ലാ ദിവസവും കുളപ്രദക്ഷിണവും ലൈവൊക്കെയാണ് ചെയ്യണത്. എടുത്തോട്ടെ, ചിരിച്ചോളൂ കേട്ടോ. ആയിട്ടില്ല, ഭംഗിയായി കേട്ടോ, അടിപൊളിയായി. Thank you.
Subscribe ചെയ്യാം.
ഓ, ഹരീഷ് സേസ് അല്ലെങ്കിൽ ഗുരുവായൂരുകാരെന്ന് ഹാൻഡിൽ നെയിം അങ്ങനെ ഇട്ടാലും മതിയാവും കേട്ടോ.
അതെ.
അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്നില്ലെങ്കിലും കാണാം. ഡെയിലി ഞാൻ ഒരു കുളപ്രദക്ഷിണം ചെയ്യും മുടങ്ങാണ്ട്.
ആ,
പിന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പും ഉണ്ട്.
ഉണ്ട്.
ഉം. ഏട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് സജി.
സജി. എവിടെയാ സ്ഥലം?
ഇവിടെ തന്നെ ഗുരുവായൂർ.
അതെ, എവിടെയാ ഗുരുവായൂർ? എവിടെയാ?
മമ്മേരി അമ്പലത്തിൻ്റെ അവിടെ.
അതെയാ, എൻ്റെ വീട് തിരുവേണ അമ്പലത്തിൻ്റെ ബാക്കിൽ.
അതെ. കളരിയൊക്കെ അറിയോ? മമ്മേരി കളരി.
അത് നമ്മുടെ വേണുഗോപാൽ ഡോക്ടറുടെ ഇപ്പുറത്തുള്ള.
ആ, അതെ അതെ, ആ ഭാഗത്തൊക്കെ ആയിട്ട്.
ആ അതെയാ, ആ അതിൻ്റെ പിൻഭാഗമായി തിരുവങ്കട അമ്പലം എന്ന് പറയുമ്പോൾ കുമാർ നഗറിലാണ് വീട്.
ആ.
മോളുടെ പേരെന്താ? കുട്ടിയുടെ പേരെന്താ?
മായ.
മായ. ശരി കേട്ടാ, കാണാം. ഒന്ന് മെസ്സേജ് അയച്ചോളൂ കേട്ടോ ഇൻസ്റ്റാഗ്രാമിലേ. ഇൻസ്റ്റാഗ്രാമിലും സെയിം തന്നെയാ പേര്, ഹരീഷ് സൈസ് എന്നാണ് കേട്ടോ. Harish says, H A R W S H S A Y S.
ഞാൻ വരുന്നതിന് മുമ്പ് അവിടെ ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് വീഡിയോ കാണാറുണ്ട്.
അതെല്ലേ, thank you so much. കാണാം.
ഇപ്പളാ കാണാറുണ്ട്.
എൻ്റെ പേരെന്താ?
വിഷ്ണു എന്നാ പേര്.
അപ്പൊ കാണാം നമുക്കിനി.
ഒരു മാസമായിട്ട് ജോയിൻ ചെയ്തിട്ട്.
അപ്പൊ ഇനി നമ്മളിവിടെ ഉണ്ടാവുമല്ലോ.
ഓ, ഉണ്ടാവും.
കാണാം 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 കേട്ടോ.
ശരി.
ഓക്കെ.
അതിൻ്റെ ഇടയിൽ രണ്ടാമത് നമ്മുടെ ഏഹ്, ഇത് ബ്രേക്കായി പോയി കേട്ടോ. ഏഹ്, ഇന്നിപ്പോൾ ഒരു മൂന്ന് വട്ടമായി ഇത് ബ്രേക്ക് ആവണു. എന്താ സംഭവം എന്നറിയില്ല. ഇന്ന് മൊത്തം മൂന്ന് ലൈവ് എടുത്തു നമ്മൾ. മൂന്ന് വട്ടം ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്തിട്ടാണ് പോകുന്നുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ ലൈവ് അവസാനിപ്പിക്കാനുള്ള സമയം. മൂന്ന് വട്ടമായിട്ടാണ് ഇന്ന് ഞാൻ ലൈവ് എടുത്തിട്ടുള്ളത്. ഒരുപാട് ആൾക്കാർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നത്തെ ലൈവ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നമുക്ക് നാളെ കാണാം. ബാക്കി വിശേഷങ്ങൾ ഞാൻ വാട്സപ്പിൽ ഇതിൽ പറയാം. ആ വാസുദേവിൻ്റെ കയ്യിൽ മൈക്കുണ്ടോ? ഗംഭീരം, സന്തോഷം സന്തോഷം സന്തോഷം. അങ്ങനെയാണെങ്കിൽ നല്ല കാര്യം. നമ്മുടെ വീഡിയോ ഒന്നുകൂടി ക്ലാരിറ്റി കിട്ടുമല്ലോ. വീഡിയോ ഈ ഷോർട്സും ഇൻ്റർവ്യൂസും ഒക്കെ ചെയ്യുമ്പോഴേ ഈ മൈക്കിലേത് കാരണം എനിക്ക് കുറേ ഇൻ്റർവ്യൂസും കുറേ വീഡിയോസും ഒക്കെ ചെയ്യാനുണ്ടേ കുറേ സ്ഥലങ്ങളിലൊക്കെ. ഒന്നും ചെയ്തിട്ടില്ല. നോക്കിയിട്ട് പറ്റിയ നല്ല കാര്യമാണ് അത്. കാന്തം triple eight, what is this Malayali shit? Some shit is asking what is this Malayalam shit എന്ന്. ഏതോ കാന്തം ട്രിപ്പിൾ എയ്റ്റോ അങ്ങനെ എന്തോ. തീരെ വയ്യാത്തൊരു ആളാണ് കേട്ടോ. ആളോട് എല്ലാവരും ക്ഷമിച്ചോളൂ. മലയാളി ഷിറ്റ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. തീരെ സുഖമില്ലാത്ത ഒരാളാണ്, എന്തോ മാനസികപരമായിട്ട് എന്തോ പ്രശ്നമുള്ള ഒരാളാവുന്നുണ്ട്. എല്ലാവരും ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ലൈവ് അവസാനിപ്പിക്കാൻ സമയമായി. ഞാൻ എന്നും പറയുന്ന മാതിരി നമ്മളെല്ലാം ചെയ്യുന്ന കാര്യങ്ങളിലും പ്രവർത്തികളിലുമെല്ലാം ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും ചൈതന്യവും ഉണ്ടാവട്ടെ. Yeah yeah I just ignored. Somanatha Shenoy Thuravoor വന്നിട്ടുണ്ട്. ഞാൻ തുറവൂരിൻ്റെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. തുറവൂരിൻ്റെ കൂടെ ഉണ്ടായിരുന്നു ഞാനിവിടെ. ഫോട്ടോ എടുക്കാൻ സാധിച്ചു. ഞാൻ അദ്ദേഹത്തിൻ്റെ വീഡിയോസൊക്കെ കാണാറുള്ളതാണ്. ഒരു ഇൻസ്പിറേഷനിലാണ് അദ്ദേഹം. ഞാൻ അദ്ദേഹത്തിനെ കണ്ടു, സംസാരിച്ചു. അപ്പോൾ ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ഈ ലൈവ് ദർശനം അവസാനിപ്പിക്കുകയാണ്. നമ്മൾ ഏകദേശം ഒരു ഒന്നര മണിക്കൂറിലധികമായി. ഞാനും ഇത്തിരി ടയേർഡായിട്ടുണ്ട്. അപ്പോൾ ഈ എല്ലാവരെയും ഭഗവാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കണം. നമ്മളെല്ലാം ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും ചൈതന്യവും ഉണ്ടാവട്ടെ. അപ്പോൾ നമുക്കിനി ആ, നാളത്തെ ലൈവിൽ കാണാം. കൂടുതൽ വിശേഷങ്ങൾ ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാം. സുനിലേട്ടാ നമസ്കാരം. വാട്സപ്പ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാം. വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരാൻ ആഗ്രഹമുള്ള ആളുകൾ ഞാൻ ഈ പറയുന്ന നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് ചെയ്യുള്ളൂ. തൊണ്ണൂറ്റി അഞ്ച് നാനൂറ്റി നാൽപ്പത്തി നാല് മൂന്ന്. ഗുരുവായൂരപ്പനെ അനുഗ്രഹിക്കട്ടെ കേട്ടോ. കാണാൻ നിർത്തുന്നു, നിർത്തുന്നു. I am from Allahabad Allahabad Prayagraj Sangam. നമസ്കാരം, Hare Krishna. So will see tomorrow, right? Bye bye.